എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ Kerala Style Chicken Biryaniയാണ്. ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ തന്നെ ബിരിയാണി തയ്യാറാക്കാവുന്നതാണ്. ചിക്കൻ ചെറിയ പീസുകളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. 1.5 കിലോ ചിക്കനാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, ചിക്കന് ആവശ്യമായ ഉപ്പ്, 1/4 കപ്പ് തൈര് എന്നിവ ചേർത്ത് മസാലകൾ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ചിക്കനിലേക്ക് നന്നായി മസാലകൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. പാൻ ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. ചെറിയ ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കിസ്മസ് ചേർത്ത് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ല ബ്രൗൺ കളറായി വരണം. കിസ്മസ് നന്നായി വീർത്ത് വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് 4 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് കറിവേപ്പില നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്ന കറിവേപ്പില എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. കനം കുറച്ചരിഞ്ഞതിനാൽ പെട്ടെന്ന് തന്നെ സവാള ഫ്രൈ ആയി കിട്ടുന്നതാണ്. വേഗം സവാള ഫ്രൈ ആയി വരുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ട് സവാളയുടെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. സവാള വറുത്ത് വരുമ്പോൾ നല്ല കളറ് കിട്ടുന്നതിനും സവാള നന്നായി ക്രിസ്പിയായി വരുന്നതിനും വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പരുവമാകുമ്പോൾ തന്നെ സവാള എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. സവാള ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. ഒരു സൈഡ് ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും ഫ്രൈ ആയി വന്ന ചിക്കൻ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ബിരിയാണിക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് ഗ്രേവി തയ്യാറാക്കുന്നതിനായി എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1.5 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, എരിവിന് ആവശ്യമായ 4 പച്ചമുളക് എന്നിവ ചതച്ചതാണ് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇവയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. മീഡിയം സൈസിലുള്ള 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള വഴന്നു വരുന്നതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് സവാള വഴറ്റിയെടുക്കാം.
സവാള നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസിലുള്ള 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വെന്തുടഞ്ഞ് വരുന്നത് വരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിന് വേണം തക്കാളി വഴന്ന് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെയും വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്രേവി തിളച്ചൊന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. ഗ്രേവിയും ചിക്കൻ കഷ്ണങ്ങളും നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ചിക്കൻ റെഡിയാകുന്ന സമയം കൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ട റൈസ് റെഡിയാക്കാം. ഇതിനായി 3 കപ്പ് ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. റൈസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരമണിക്കൂർ കുതിർക്കാനായി മാറ്റിവെക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിന് 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയ കഷ്ണം 3 പട്ട, 3 ഗ്രാമ്പു, ഏലക്ക 3 എണ്ണം, 1/2 ടീസ്പൂൺ കുരുമുളക്, ഒരു തക്കോലം എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ബേ ലീഫ്, 1/2 ടീസ്പൂൺ സാജീരകം എന്നിവ കൂടി ഇതിലേക്ക് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെള്ളത്തിനേക്കാൾ അല്പം മുന്നിട്ട് വേണം ഉപ്പ് നിൽക്കാൻ. എങ്കിൽ മാത്രമേ റൈസിന് പാകത്തിന് ഉപ്പ് ഉണ്ടാകുകയുള്ളൂ. തിളച്ചു വന്ന വെള്ളത്തിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചു വന്നതിന് ശേഷം മാത്രമേ റൈസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത് അരി വെന്ത് കുഴഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തിള വന്നതിന് ശേഷം റൈസ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ബിരിയാണിയിലേക്ക് ചേർക്കുന്നതിനായിട്ടുള്ള ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ബിരിയാണി ദം ചെയ്തെടുക്കുന്നതിന് റൈസ് മുക്കാൽ ഭാഗം വെന്താൽ മതി. റൈസ് മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി കോരി മാറ്റാം. നമുക്ക് ദം ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം പാത്രത്തിലേക്ക് റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. റൈസ് ചേർത്ത് കൊടുത്ത് ഒന്ന് പരത്തിയിട്ടതിന് ശേഷം അതിലേക്ക് ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഗ്രേവിയും ചിക്കനും ചേർത്ത് കൊടുത്ത് ആ റൈസിൻ്റെ പുറമേ ഒന്ന് പരത്തി വെക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയ സവാളയാണ്. സവാളയൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പുറമെ വീണ്ടും റൈസ് ചേർത്ത് കൊടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും റൈസ് ചേർത്ത് കൊടുത്ത് റൈസ് ഒന്ന് പരത്തിയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച വേപ്പില ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ നീളത്തിലരിഞ്ഞ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറമേക്ക് ബാക്കിയുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ബിരിയാണിക്ക് കളർ ലഭിക്കുന്നതിനായിട്ട് പാലിൽ മഞ്ഞൾപ്പൊടി കലർത്തി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് ദം ചെയ്യാവുന്നതാണ്. ദം ചെയ്യുമ്പോൾ സിമ്മിലായിരിക്കണം ഫ്ലെയിം ഇടേണ്ടത്. സിമ്മിലിട്ട 5 മിനിറ്റാണ് ദം ചെയ്തത്. ബിരിയാണി തയ്യാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.